നമസ്കാരം, ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress മത്സരാർത്ഥിയായി ഒളിമ്പിക് ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് എത്തിയതോടെ മത്സരം ഇനി തീവാറുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിക്കുള്ള തിരിച്ചടിയാണ് വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനം. ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ പ്രതിഷേധിച്ച ഗുസ്തി താരങ്ങളോട് bjp കാണിച്ച അനീതി വലിയ ചർച്ചയായിരുന്നു. അതിനുള്ള ഒരു തിരിച്ചടി തന്നെയാണ് വിനേഷിന്റെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം. തങ്ങൾ തെരുവിൽ വലിച്ചിഴക്കപ്പെട്ടപ്പോൾ bjp ഒഴികെയുള്ള എല്ലാ പാർട്ടികളും പിന്തുണയുമായി എത്തിയെന്നും തങ്ങളുടെ വേദനയും കണ്ണുനീരും മനസ്സിലാക്കാൻ മറ്റുള്ളവർക്ക് സാധിച്ചിരുന്നുവെന്നും വിനേഷ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും കോൺഗ്രസിൽ ചേർന്നത്. റെയിൽവേയിൽ നിന്ന് രാജിവെച്ച ശേഷമാണ് ഇരുവരും കോൺഗ്രസിൽ ചേർന്നത്. ജുലാന മണ്ഡലത്തിൽ വിനേഷ് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിഷേധവുമായി തെരുവിലിരുന്നപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് ശക്തി തന്നതെന്നാണ് വിനേഷ് പറഞ്ഞത്. വിനേഷിന് പാർട്ടി മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയപ്പോൾ ബജ്രംഗ് പൂനിയയ്ക്കും അർഹമായ സ്ഥാനം congress നൽകിയിട്ടുണ്ട്. ബജ്രംഗ് പൂനിയയെ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസിന്റെ വർക്കിംഗ് ചെയർമാനായാണ് നിയമിച്ചത്. അതേസമയം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വിനേഷ് ഫോഗട്ടിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബ്രിജ്ഭൂഷൺ വിമർശനവുമായി എത്തിയത്. ദൈവം നൽകിയ തിരിച്ചടിയാണ് ഒളിമ്പിക്സിലെ വിനേഷ് ഫോഗട്ടിന്റെ സ്വർണ്ണ മെഡൽ നഷ്ടമെന്നാണ് ബ്രിജ്ഭൂഷൺ പറഞ്ഞത്. എന്നാൽ ഗുസ്തി താരങ്ങൾക്കെതിരെ വിമർശനങ്ങൾ നടത്തുന്നതിൽ bjp ബ്രിജ്ഭൂഷണ് താക്കീത് നൽകിയിട്ടുണ്ട്. ഗുസ്തി താരങ്ങൾക്കെതിരെ സംസാരിക്കരുതെന്നാണ് bjp നേതൃത്വം ബ്രിജ്ഭൂഷണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. വിനേഷിനെതിരെ നടത്തിയ പരാമർശത്തിൽ ബ്രിജ്ഭൂഷണെതിരെ ബജ്രംഗ് പൂനിയ രൂക്ഷമായി പ്രതികരിച്ചു. അത് വിനേഷിന്റെ മെഡലായിരുന്നില്ല, നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ മെഡലായിരുന്നു. അയാൾ അവളുടെ നഷ്ടത്തിൽ ആഹ്ലാദിക്കുകയാണ് എന്നാണ് ബജ്രംഗ് പൂനിയ പ്രതികരിച്ചത്. ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിലെത്തിയ വിനേഷ് നൂറ് ഗ്രാം അമിതഭാരത്തിന്റെ പേരിലാണ് അയോഗ്യയാക്കപ്പെട്ടത്. അയോഗ്യതയ്ക്കെതിരെ വിനേഷ് നൽകിയ അപ്പീൽ കായിക തർക്കപരിഹാര കോടതിയും തള്ളിയിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയ വിനേഷിന് മെഡൽ ജേതാവിന് നൽകുന്ന സ്വീകരണമാണ് ലഭിച്ചത്. ലൈംഗിക പീഡന പരാതി നേരിട്ട മുൻ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനും bjp നേതാവുമായ ബ്രിജ്ഭൂഷണെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട വിനേഷിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഗുസ്തി താരങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതും ഒളിമ്പിക് മെഡലുകൾ ഗംഗയിലൊഴുക്കാൻ തുനിഞ്ഞതും ലോകശ്രദ്ധ ആകർഷിച്ചിരുന്നു. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.